ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ സാക്കളെ.
നേതാവ് മുൻ മുഖ്യമന്ത്രിയായിരിക്കെ ഇതേപോലെ ചർച്ച വിളിച്ചു. ചർച്ച വിളിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ നിലപാടെന്താ? ദേശീയപാത നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്നല്ല പറഞ്ഞത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസും സഖാവ് പിണറായി വന്ന് യോഗത്തിൽ പങ്കെടുത്ത് പറഞ്ഞത് ദേശീയപാതയുടെ ദൈ- വീതി നാൽപ്പത്തഞ്ച് മീറ്ററായി തന്നെ ആയിരിക്കണം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഉമ്മൻചാണ്ടിയുടെ ബൈറ്റും കൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
ആൾ പാർട്ടീസ് യോഗത്തിലെ ചർച്ചയിൽ എല്ലാവരും ഏകകണ്ഠമായി മുപ്പത് മീറ്ററിൽ കൂടാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം കണിശമായി ഇത് അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ട് ഉള്ള അഭിപ്രായമാണ് വന്നത്.
ദേശീയ പാതയുടെ വീതി അത് നാൽപ്പത്തഞ്ച് മീറ്റർ എന്നാണ് നാഷണൽ ഹൈവേ പറഞ്ഞിരുന്നത്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് മുപ്പതാക്കണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അത് കേരളത്തിന്റെ ആവശ്യം തള്ളി. ഒരു കാരണവശാലും നാൽപ്പത്തഞ്ചിൽ കുറവുള്ള നാഷണൽ ഹൈവേ അവർ ഏറ്റെടുക്കില്ല എന്ന്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും?
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതെങ്കിലും ഒരു ജില്ലയിൽ പോയി ഇപ്പൊ നോക്കിയാൽ മതി, എത്ര മീറ്ററിലാണ് കേരളത്തിലെ ദേശീയപാത ഇപ്പൊ യാഥാർത്ഥ്യമായത് എന്ന്.
വി എസിനുള്ള മറുപടിയാണോ?
ഇതിൽ സംശയമുള്ള
അതല്ലല്ലോ,
വി എസിനുമുള്ള മറുപടിയാണോ?
ഏത് സാധാരണക്കാരനായ മലയാളിയും നമ്മുടെ കാസർഗോഡ് തിരുവനന്തപുരം ദേശീയ
അതല്ലല്ലോ, വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും മുപ്പത് മീറ്റർ പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
വി എസിനുള്ള മറുപടിയാണോ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?